ഓ, എന്നാലും ആന്റി, ആ പിള്ളേര് വിളഞ്ഞ വിത്തുകളാ. സത്യത്തിൽ ഞാൻ വേർത്തുപോയി.
അതിന് തന്നെ പറഞ്ഞാൽ മതി കുട്ടി. കേരളത്തിലെ ആചാരം ഒന്നുമല്ല ഇവിടെ. കോവിലിൽ പോകുമ്പോ ഷർട്ട് അഴിക്കണമെന്ന് ഇവിടെ നിയമമൊന്നുമില്ല.
ഓഹോ, അതെനിക്കറിയില്ലായിരുന്നു.
ആ, ഇവിടെ അടുത്തുള്ള കുട്ടികളാ അത്. അതുങ്ങൾ ഒപ്പിക്കാത്ത ഒരു കുരുത്തക്കേടും ഇല്ല ഈ കോളനിയില്.
എന്തായാലും തക്ക സമയത്ത് ആന്റി എത്തിയതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു.
எருமை சாவதுன்னு வருது பாரு. டேய் புறம்போக்கே பாத்திர மாட்டா.
നീ പേശക്കൂടാது.
டேய் படங்.
ரோடு அப்பன் வீட்டு சொத்தா? I want 5000 rupees.
എന്തിനാ 5000 ആക്കുന്നേ? 50,000 ചോദിക്കാമല്ലോ. ബാങ്കിലുണ്ടായിരുന്നു ഏതാണ്ട് തീർന്നു.
ഏതാണ്ടല്ല, മുഴുവനും തീർന്നു. അച്ഛന്റെ ഒപ്പിട്ട കാശെല്ലാം ഞാൻ എടുത്തു. ഇന്ന് ശമ്പള ദിവസമാണെന്ന് എനിക്കറിയാം.
എടാ നീ നന്നാകുന്നു.
വേണ്ട, ഉപദേശം വേണ്ട, എനിക്കിപ്പൊ കാശ് വേണം. ആളെവിടെ?
മുറി കിടന്ന് ഉറങ്ങുകയാണ്, ഒരു ബോധവും ഇല്ലാതെ. അച്ഛനായി ഉടക്കിയാണ് കാശ് സംഘടിപ്പിച്ചെന്ന് എന്നോട് പറഞ്ഞു.
ഇനിയിപ്പോ അവന്റെ അടുത്തുനിന്ന് വലിയ കിട്ടാപ്പോരൊന്നും കിട്ടുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് പതുക്കെ അവനെ ഒഴിവാക്കിയേക്ക്.
പൊന്മുട്ടയിടുന്ന താറാവാ, കൊല്ലണോ?
ഏയ്, ധൃതി വേണ്ട, പതുക്കെ. ഞാനിറങ്ങട്ടെ.
ക്ലബിലേക്കാ?
ആ സേട്ടുവിന്റെ പലിശ കൊടുക്കണം. പിന്നെ ഇതുപോലെ മറ്റാരെങ്കിലും കിട്ടുമെന്ന് നോക്കണം. നമുക്കിനിയും ജീവിക്കണ്ടേ?
ചോദിക്കുമ്പോഴൊക്കെ കാശ് കൊടുത്ത് നിങ്ങൾ അവനിങ്ങനെ വഷളാക്കുന്നത്.
ഞാനെന്ത് ചെയ്യാനാ? ആ രാമനാഥനോ, തന്റെ പഠിപ്പൊക്കെ എങ്ങനെ?
കുഴപ്പമില്ല അങ്കിൾ, പക്ഷേ ഈ ലാംഗ്വേജ് പ്രോബ്ലം.
അതൊക്കെ കുറച്ചു കാലം കഴിഞ്ഞ് താനേ ശരിയായിക്കോളും. ഞാനും ഇവിടെ വന്നപ്പോ ആദ്യം ഭയങ്കര പ്രശ്നമായിരുന്നു, പക്ഷെ ഇപ്പൊ ഓക്കെ.
ശ്രീതേ, ഞാനിവിടെ എപ്പോഴും ഉണ്ടാകില്ലെന്ന് നിനക്കറിയാമല്ലോ. നീ വേണം ഇവന്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ.
അത് പിന്നെ എന്നോട് പ്രത്യേകം പറയണോ?
ആ, തനിക്ക് വേണമെങ്കിൽ പ്രാക്ടീസ് ചെയ്യാൻ ഇവിടെ ഒരു കമ്പ്യൂട്ടർ വാങ്ങിച്ചു വയ്ക്കാം.
വേണ്ട അങ്കിൾ, അതൊക്കെ കുറെ കാശാകും. എനിക്ക് ഇൻസ്റ്റിറ്റ്യൂട്ട് പഠിപ്പ് തന്നെ ധാരാളം.
Okay, all the best.
Thank you uncle.
എന്തേ വലിയൊരു ആലോചന? എന്താണെങ്കിലും എന്നോട് പറയാൻ പാടില്ലേ?
അവൻ ഇന്നും വന്നില്ലല്ലേ?
പൊന്നുപോലെയാ ഞാൻ അവനെ വളർത്തിക്കൊണ്ടുവന്നത്. പക്ഷെ
ശ്രീരാമന് ദേഷ്യം മുഴുവൻ എന്നോടാ. ഞാൻ എന്ത് തെറ്റാ ചെയ്തേ?
നീ എന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോ അവനോടുള്ള എന്റെ സ്നേഹം കുറയുമെന്ന് അവൻ കരുതി കാണും. അതാ സാരമില്ല, എല്ലാം ശരിയാവും. ആ, നീ ലൈറ്റ് അണയ്ക്ക്.
ഒന്ന് പതുക്കെ ആന്റി.
പിള്ളേരുടെ സ്വഭാവ പറഞ്ഞാ കേട്ടില്ല. ദേ കുളിച്ച തലവേർത്തില്ല, അമ്പലത്തിൽ പോവേണ്ടതാ.
ഓ, ഇനിയും ലേറ്റായ ടിക്കറ്റ് കിട്ടില്ല. ഞാൻ പോട്ടെ.
ശരി, പോയിട്ട് വാ. ഈ രാത്രിയിൽ എങ്ങോട്ടാ?
എന്തേ റാഗിങ്ങിനെ കുറിച്ച് പുതിയ റിസർച്ച് വല്ലതും നടത്താനാ പ്ലാൻ? കോളേജിൽ മാത്രം റാഗിംഗ് ഉള്ളെന്നാ ഞാൻ വിചാരിച്ചത്.
ആ, ചൂടാവാതെ മാഷേ, അതൊരു അബദ്ധം പറ്റിയതാ. അതിന് വേണമെങ്കിൽ സോറി. ഈ എന്താ ഓടുന്നേ? പെൺപിള്ളേരെ പേടിയാ?
പെമ്പിള്ളേരെ പേടിയില്ല, പക്ഷേ തന്നെ ലേശം പേടി തന്നെയാ.
ഓ, അപ്പൊ ഞാൻ പെണ്ണല്ലെന്ന്. ശരി, വണ്ടി കയറ്, വേണേ ഞാൻ ഡ്രോപ്പ് ചെയ്യാം.
അത്
പേടിക്കണ്ട, ഞാൻ പിടിച്ച് തിന്നൊന്നുമില്ല. കേറ.
അല്ല, ഞാൻ എന്തിനാ ഇതിലൊക്കെ തലയിടുന്നത്? ആ കിളവനെ കൊണ്ട് പറ്റാത്ത കാര്യങ്ങൾ ചെയ്തു തരാനല്ലേ കിണുന്ത് പോലത്തെ ഒരു ചെക്കനെ കൂടെ വെച്ചിരിക്കുന്നത്.
ഇനി ഒരക്ഷരം മിണ്ടരുത്. നീ എന്താ വിചാരിച്ചേ? കാമഭ്രാന്ത് പിടിച്ച ഒരുത്തിയാണ് ഞാനെന്നോ? കുട്ടികളില്ലാത്ത എനിക്ക് മോനെ പോലെ അവൻ, അല്ലാതെ
വേണ്ട, ചാരിത്യ പ്രസംഗമൊന്നും എന്നോട് വേണ്ട. പിന്നെ എന്നെയും കൂടെ ഒന്ന് ഇടയ്ക്ക് പരിഗണിച്ച ഒരു കുഴപ്പമുണ്ടായില്ല.
വൃത്തികെട്ടവൻ. നോക്കിക്കോ, ഞാനിതെല്ലാം നിന്റെ അച്ഛനോട് പറഞ്ഞു കൊടുക്ക.
പറഞ്ഞാൽ കൊന്നുകളയും ഞാൻ. നിന്നെയല്ല, അയാളെ.
ഓ, എന്ത് പറയാനാ ആന്റി, സൂപ്പർ സ്റ്റാറിന്റെ പടമാണല്ലോ എന്ന് വിചാരിച്ചാ കേറിയത്. പോളി ശ്രീരാമനും കണ്ടായിരുന്നു ആ പടം? എന്ത് പറ്റി ആന്റി? എന്താ മുഖം വല്ലാതെ?
ഏയ് ഒന്നുമില്ല, ഞാൻ വീട്ടിൽ പോയിരിക്ക. ഞാൻ ഊണ് വിളമ്പാം. ഏതായാലും എന്റെ വണ്ടി കൊണ്ടുള്ള പഠിത്തം ഇനി വേണ്ട. വേണേലേ വല്ല ഡ്രൈവിംഗ് സ്കൂളിലും പോ. എന്റെ പപ്പായെ ദുബായി കിടന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശാ ഈ വണ്ടി.
അതിന് വണ്ടി ഓടിക്കാൻ പഠിക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. സ്റ്റെല്ലയുടെ നിർബന്ധം കൊണ്ടല്ലേ?
ആണേ, സമ്മതിച്ചു. ഇനി ഇങ്ങനൊരു അബദ്ധം എനിക്ക് പറ്റില്ല. രാമുവിന്റെ പുറകിലിരുന്ന് പോകാനുള്ള ആഗ്രഹം കൊണ്ടല്ല, എങ്ങനെയെങ്കിലും ഇതൊന്ന് പഠിച്ച് ഒരാൺകുട്ടിയെ പോലെ നടക്കട്ടെ എന്ന് വിചാരിച്ചാ.
അയ്യടാ. അയ്യോ.